ഈ സൂഫികൾ കാട്ടിയ പണി എന്താ വെച്ചാൽ, സൂഫികളെ വിശ്വാസപ്രകാരം അവരെന്ത് ചെയ്തു? റജായിനെയും ഖൗഫിനെയും മാറ്റിയിട്ട് അവർ അവിടെ ഇഷ്കും മഹബത്തും കയറ്റി വെച്ചു. നമുക്കതിന് മഹബത്തും ഇഷ്കും മതി. അള്ളാ അള്ളാ എന്നുള്ള ഇഷ്ടം ഇങ്ങനെ വെച്ചിട്ട് വേറൊന്നും നമ്മൾ ചിന്തിക്കണ്ട.
ഇതിലെ ആദ്യത്തെ ആയത്ത് ഭയപ്പെടുത്തുന്നതാണ്, ഖൗഫാണ്.
ഖൗഫാണ്.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവ്വലോകങ്ങളുടെയും രക്ഷിതാവായ അവനാകുന്ന സർവ്വസ്. അടുത്തതോ പ്രതീക്ഷയേകുന്ന ആ റബ്ബ്, റബ്ബുൽ ആലമീൻ, അവൻ എങ്ങനെയുള്ളവനാണ്? അർ റഹ്മാനാണ്, റഹീമാണ്. അപ്പോൾ ഈ രണ്ടായത്ത് പഠിച്ചാൽ മതി. ഖൗഫ് റജാ ഇസ്ലാമിലുണ്ട് എന്ന് പഠിക്കാൻ വേണ്ടി ഖുർആനിലെ ആദ്യത്തെ രണ്ടായത്ത് തന്നെ പഠിച്ചാൽ മതി. ഒരു
പലപ്പോഴും ഇസ്ലാമിൻ്റെ അടിസ്ഥാന ആദർശത്തിൽ നിന്ന്, അടിസ്ഥാന പ്രമാണങ്ങളിൽ നിന്ന്, ചിന്തകളിൽ നിന്ന് ഏത് കാലത്തും ആളുകളെ അകറ്റിക്കൊണ്ടുപോകാൻ പലതരത്തിലുള്ള പിഴച്ച ചിന്താധാരകളും പിഴച്ച വാദങ്ങളുമായി പലരും കടന്നു വരാറുണ്ട്. നാസ്തികർ അവരുടെ പല പിഴച്ച വാദങ്ങളും ചിന്തകളുമായി അള്ളാഹുവിനെയും പരലോകത്തിനെയും നിഷേധിക്കാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. അതേപോലെ ഇപ്പോൾ നമ്മൾ കേൾക്കുന്ന ഒരു വിഷയമാണ് അള്ളാഹുവിനെ പേടിക്കുകയോ അള്ളാഹുവിൽ പ്രതീക്ഷ വെക്കുകയോ ചെയ്യേണ്ട ഒരാവശ്യമല്ല. ഇസ്ലാം പഠിപ്പിക്കുന്ന അള്ളാഹുവിനെക്കുറിച്ചുള്ള ഖൗഫും റജാവും ഒക്കെ തള്ളിക്കളയുന്ന രീതിയിലുള്ള ചില ചിന്തകളും വാദങ്ങളും പുതിയ കാലത്ത് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു അവസ്ഥ എന്താണ് മൂസ സ്വലാഹി?
പിന്നെ ഇത് ഒന്ന്, ഇത്തരം കാര്യങ്ങളൊക്കെ ഇസ്ലാമിനെ സംബന്ധിച്ച് ശരിയായൊരു ധാരണയും ബോധമൊക്കെ ഇല്ലാത്തത് കൊണ്ടാണ്, പ്രത്യേകിച്ച് ഈ ഒരു തലമുറക്ക്. കാരണം ഈ തലമുറ അനുഭവിക്കുന്ന മാരകമായൊരു ഫിത്നയാണെന്ന് പറയാം. യഥാർത്ഥത്തിൽ വിശുദ്ധ ഇസ്ലാം നമ്മളോട് ഖൈറാത്തുകളിൽ മുൻകടക്കാനാണ്. ഖൈറാത്തുകളിൽ മുൻകടക്കണം. ഭയങ്കര ധൃതിയിൽ ആരെയും കാത്തിക്കേണ്ട ആവശ്യമില്ല, ഖൈറാത്തുകൾ മുൻകടക്കണം. അതേപോലെ തന്നെ മഹലൂറാത്തുകളുണ്ട്, നിഷിദ്ധമാക്കപ്പെട്ട അല്ലെങ്കിൽ വിലക്കപ്പെട്ട കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ പല കാരണങ്ങളാൽ നമ്മളെ ബാധിക്കാം. അപ്പോൾ അതിനെ നിങ്ങൾ എന്ത് ചെയ്യണം? കരുതിയിരിക്കണം. ഇതുപോലെ നീണ്ടു കിടക്കുന്ന പിന്നെ കേടൊന്നുമില്ലാത്ത നല്ലൊരു റോഡ്, ആ റോഡിലൂടെ തൻ്റെ വാഹനം പരമാവധി വേഗത്തിൽ ഓടിച്ചൊരാൾ പോവുകയാണ്. അയാൾക്ക് ലക്ഷ്യമുണ്ട്, ആ ലക്ഷ്യത്തേക്ക് അയാൾ വളരെ വേഗത്തിൽ പോവുകയാണ്. പക്ഷേ അയാൾ എന്ത് ചെയ്യണം? അശ്രദ്ധ ബാധിക്കുമോ, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ഇളക്കങ്ങൾ നടത്തിയാൽ എൻ്റെ വണ്ടി കയ്യിൽ നിന്ന് പോകും, പേടി വേണം. രണ്ട് സൈഡിൽ നിന്നും ആരെങ്കിലും കയറി വരുമോ, വാഹനങ്ങൾ കയറി വരുമോ, പോകുന്ന വഴിക്ക് നിർത്തേണ്ടതായ സിഗ്നലോ മറ്റോ, ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാണ് അയാൾ ആ വേഗത്തിൽ പോകേണ്ടത്. നമ്മെ സംബന്ധിച്ചിടത്തോളം സ്വർഗത്തിലേക്കുള്ള യാത്രയിൽ നമ്മൾ അള്ളാഹുവിൻ്റെ റഹ്മത്ത് പ്രതീക്ഷിച്ചുകൊണ്ടാണ് പോകേണ്ടത്. അതാ റജാ എന്ന് പറഞ്ഞാൽ.
അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കിയ സ്വർഗം എനിക്ക് ഈ നന്മ കൊണ്ട്, അത് വാക്കാകട്ടെ പ്രവൃത്തിയാകട്ടെ വിചാരമാകട്ടെ, ആ നന്മ കൊണ്ട് ഇസ്ലാമിക വൃത്തത്തിലുള്ള കാര്യമാണെങ്കിൽ അതുകൊണ്ട് എനിക്ക് സ്വർഗം കിട്ടണം. അതോടൊപ്പം തന്നെ നരകം എന്ന ഭയാനകരമായ ലോകത്ത് നിന്ന് എനിക്ക് മോചനം കിട്ടണം. ഈ പേടിയോടെയാണ് എത്ര തിരക്കുണ്ടെങ്കിലും എന്ത് പ്രശ്നം നമ്മുടെ മുമ്പിലുണ്ടെങ്കിലും നമ്മുടെ ജീവിതത്തെ നമ്മൾ കൊണ്ടുപോകേണ്ടത്. ഖുർആൻ പല ആയത്തുകളിലൂടെ ആ കാര്യം പഠിപ്പിച്ചിട്ടുണ്ട്. വയർജൂന റഹ്മത്തഹു, വിശ്വാസികളെ പറ്റി പറയാണ്, അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ പ്രതീക്ഷിക്കുന്നവർ. വയഖാഫൂന അദാബഹു, അവൻ്റെ ശിക്ഷയെ പേടിക്കുന്നവർ. അപ്പോൾ ഇവിടെ റജാവും വന്നു ഖൗഫും വന്നു. റജാവ് എന്ന് പറഞ്ഞ പ്രതീക്ഷ, ഖൗഫ് പറഞ്ഞ പേടി. ഇത് ഇബാദത്തിൻ്റെ ഇനങ്ങളിൽപ്പെട്ടതാണ്. ഇബാദത്ത് പറഞ്ഞാൽ ഒരു വലിയ ലോകമാണ്. ആ ലോകത്തിലെ ഓരോ കാര്യങ്ങൾ നമ്മൾ എടുത്തു വന്നാൽ വലിപ്പം നോക്കുകയാണെങ്കിൽ ഏറ്റവും വലുതായി നിൽക്കുന്ന രണ്ട് കാര്യങ്ങളാണെന്ത്? റജാവ് പ്രതീക്ഷ വെക്കുക, ഖൗഫ് പേടി എന്നത്. അപ്പോൾ ഈ ആയത്തിന് മഹാനായ ഇബ്നു കസീർ റഹിമഹുല്ലാ കൊടുത്ത വിശദീകരണത്തിൽ കാണാം, ലാ തത്തിമ്മുൽ ഇബാദ, ഇബാദത്ത് പൂർണ്ണമാവുകയില്ല ഇല്ലാ ബിൽ ഖൗഫി വർ റജാ. ഖൗഫും വേണം റജാവും വേണം. അള്ളാഹുവിനെ സംബന്ധിച്ച് അള്ളാഹു ഒരുക്കി വെച്ചിട്ടുള്ള ശിക്ഷ ഓർത്ത് നമ്മൾ പേടിക്കണം. ആ ശിക്ഷയ്ക്ക് കാരണമാകുന്ന വിലക്കപ്പെട്ട കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കാനോ വരാനോ പാടില്ല എന്ന പേടി വേണം. രണ്ടാമത്തത് അപ്പോൾ റജാ. ഇനി വബിൽ ഖൗഫി, ഫബിൽ ഖൗഫി, ഈ ഖൗഫ് കൊണ്ടുള്ള നേട്ടം എന്താണ്? യൻകഫ് അനിൽ മനാഹി, വിരോധിക്കപ്പെട്ട കാര്യങ്ങളെ തടഞ്ഞു വെക്കാൻ സാധിക്കും. വബിർ റജായി യംബഇസു അല ത്വാആത്ത്, പ്രതീക്ഷ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നമുക്ക് അള്ളാഹുവിനെ അനുസരിക്കുന്ന കാര്യത്തിലേക്ക് വളരെ ഉന്മേഷത്തോടെ വരാൻ കഴിയും എന്നാണ്. ഇതാണ് റജായിൻ്റെയും ഖൗഫിൻ്റെയും ഇസ്ലാം അതിന് കൊടുത്തിട്ടുള്ള പ്രാധാന്യവും അതിൻ്റെ ലക്ഷ്യവും. ഇനി ഇവിടെ ഇപ്പോൾ ഈ വിഷയം ചർച്ച ചെയ്ത അഹ്ലുസുന്ന വൽ ജമാഅയുടെ പണ്ഡിതന്മാരിൽ വളരെ പ്രധാനപ്പെട്ട ആളാണ് മഹാനായ ഇബ്നു ഖയ്യിം റഹിമഉള്ള. അദ്ദേഹത്തിൻ്റെ മദാരിജ് സാലിക് എന്നുള്ള കിതാബിലൊക്കെ ഇബാദത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നിടത്ത് റജാവും ഖൗഫൊക്കെ ഏതൊരാൾക്കും മനസ്സിലാകുന്ന ഉദാഹരണങ്ങൾ പറഞ്ഞിട്ട് അദ്ദേഹം കൊണ്ടുവരുന്നുണ്ട്. അവിടെ അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ, മനുഷ്യൻ്റെ കൽബ് എന്ന് പറഞ്ഞാൽ അത് ബി മനസ്സിലെത്തി ത്വായർ, ഒരു പക്ഷിയുടെ സ്ഥാനത്താണ്. ആ പക്ഷിക്ക് എന്തുണ്ട്? പിന്നെ രണ്ട് ചിറകുകളുണ്ട്, അതുപോലെ ഒരു തലയുണ്ടാവും, അറിയാലോ. അപ്പോൾ ഈ തല ഫൽ മഹബ്ബ, അള്ളാഹുവിനോടുള്ള ഇഷ്ടം എന്നത് പക്ഷിയുടെ തലയാണ്. റജാവും ഖൗഫും അതിൻ്റെ രണ്ട് ചിറകുകളാണ്.
എത്ര സിമ്പിളായ ഉദാഹരണം നോക്കണം. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഈ റഅസ് പോയാൽ തലന്നെ പോയി നിൽക്കുക, പിന്നെ അയാളെ കൊണ്ട് എന്തില്ല, അയാൾക്ക് രണ്ട് ചിറകുണ്ടായിട്ട് ആ പക്ഷിക്ക് രണ്ട് ചിറകുണ്ടായിട്ടൊന്നും കാര്യമില്ല, തല പോയി. ഇനി ആ ചിറക് കൊണ്ട് ആ ചിറകിട്ടടിക്കാനോ പാറാനോ ഒന്നും കഴിയൂല, തീരുമാനമായി. രണ്ട്, ഈ ചിറകിൽ ഏതെങ്കിലും ഒന്ന് കടന്നു, ഒരു ചിറക് പോയാൽ മതി, അവൻ എന്താകും? ആ പക്ഷിയെ വേട്ടയാടാൻ വരുന്ന വേട്ടക്കാരൻ്റെ ഇരയായിട്ട് പെട്ടെന്ന് മാറ്റപ്പെടും. ഒരു സംശയം, കാരണം പിന്നെ പാറാൻ കഴിയുന്നില്ല. അപ്പോൾ ഒരാൾ പറയാ റജാവ് വേണ്ട, അല്ലെങ്കിൽ ഹൗഫ് വേണ്ട, അല്ലെങ്കിൽ മഹബത്ത് തന്നെ വേണ്ട, അങ്ങനെയുണ്ടല്ലോ, മഹബത്ത് തന്നെ വേണ്ട. ഈ മൂന്നിനെ തൊട്ട് കളിച്ചാലും പരിക്കാർക്കാണ്? നമ്മുടെ ഈമാനാണ് പരിക്ക്, ഷഹാറത്ത് കലിമക്കാണ് പരിക്ക്. പരലോകത്ത് നഷ്ടം സംഭവിക്കാൻ ഇതിലും വലിയ ഒരു പ്രശ്നം ഇനി വേണ്ടതില്ല. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഈ വിഷയത്തെ പിന്നെ അതിൻ്റെ ഒരു പ്രസക്തി നമ്മൾ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അതായത് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നേരത്തെ നമ്മൾ ചർച്ച ചെയ്ത സൂഫീസ് ഉണ്ടല്ലോ, ഈ സൂഫിയാക്കൾ അവരെന്ത് ചെയ്തു വെച്ചാൽ റജായിനി ഹൗഫിനി മാറ്റി, റജായിനി ഹൗഫിനി മാറ്റിയിട്ട് മഹബത്ത് മാത്രം മതി.
അതെ,
മഹബത്ത് എന്തിനാണ് ഒരു മഹബത്ത് മാത്രമാക്കിയത്? മഹബത്ത് മാത്രമാക്കിയാൽ ലക്ഷണം ഇമാം ബർബഹാരി റഹിമ ഉള്ള അദ്ദേഹത്തിൻ്റെ പിന്നെ ഷറഹു സുന്ന അതിൽ ഓരോ കാര്യങ്ങൾ പറഞ്ഞു വന്ന കൂട്ടത്തിൽ അദ്ദേഹം പ്രത്യേകം പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ, വഹദർ അൻ തജ്ലിസ മഅമൻ യദ്ഉ ഇല ഷൗഖി വൽ മഹബ്ബ, നീ സൂക്ഷിക്കണം, അതായത് ഷൗക്കിലേക്ക് പ്രേമം, പ്രേമത്തിലേക്കും ഇഷ്ടത്തിലേക്കും വിളിക്കുന്നവരെ നീ സൂക്ഷിക്കണം. അതേപോലെ തന്നെ ഈ പെണ്ണുങ്ങളെ കൂടെ ഇരിക്കുക, ത്വരീഖത്തിൻ്റെ പിന്നാലെ പോകുക, ഇങ്ങനെയുള്ളവരെ പേടിക്കണം. അവർ കുല്ലുഹും ഫിൽ ളലാല, അവരൊക്കെ വഴി കേടിലാണ് എന്ന് പറഞ്ഞു. ഇവിടെ ഈ സൂഫികൾ കാട്ടിയ പണി എന്താ വെച്ചാൽ, സൂഫികളെ വിശ്വാസപ്രകാരം അവരെന്ത് ചെയ്തു? റജായിനെയും ഹൗഫിനെയും മാറ്റിയിട്ട് അവർ അവിടെ ഇഷ്കും മഹബത്തും കയറ്റി വെച്ചു. നമുക്കതിനെ മഹബത്തും ഇഷ്കും മതി, അള്ളാ അള്ളാ എന്നുള്ള ഇഷ്ടം ഇങ്ങനെ വെച്ചിട്ട് വേറൊന്നും നമ്മൾ ചിന്തിക്കണ്ട. അള്ളാഹുവിലുള്ള ഇഷ്ടത്തിൽ കടന്ന് അങ്ങനെ പ്രേമിച്ച് പ്രേമിച്ച് അള്ളാഹുവിൽ ലയിച്ച് നമ്മളെന്ത് ചെയ്യും? ഫനാവ് പ്രാപിച്ച് തീരുമാനം. അപ്പോൾ അവരെ സാങ്കേതിക പ്രയോഗങ്ങളിൽപ്പെട്ടതാണ് പിന്നെ അഹ്വാല്, മക്കാമാത്ത് എന്നൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അതായത് മക്കാമാത്തിലെത്തി വ്യത്യസ്ത അഹ്വാലുകളിലൂടെ പോയി അങ്ങനെ പിന്നെന്ത് ചെയ്യാണ്? അന്ന് ലയിച്ചു, പിന്നെ ഒന്നുമില്ല, മഹബത്തും ഇഷ്കും മൂത്ത് അയാൾ എന്ത് ചെയ്തു? തീരുമാനമായി എന്നർത്ഥം. ഏഹ് അവരെ അവരെ ഉദാഹരണങ്ങളിൽ പറഞ്ഞാൽ ഉപ്പ് വെള്ളത്തിലിട്ട പോലെ, പഞ്ചസാര വെള്ളത്തിലിട്ട പോലെ എന്ത് ചെയ്തു? ലയിച്ചു കഴിഞ്ഞു, ഇനി നോക്കണ്ട. ഇതാണ് ഈ വിഷയത്തിൽ പിഴവ് വന്നിട്ടുള്ള ഒരു ടീം. അപ്പോൾ ഇത് ഇന്നിപ്പോൾ ഇന്നത്തെ യുവാക്കളോടൊക്കെ ഈ സൂഫികൾ അവരെ പാട്ടുകളിലൂടെയും അതേപോലെ തന്നെ അവരുടേതായ കുറേ സെമിനാറുകളും മറ്റൊക്കെ നടത്തിയിട്ട് ഇതിങ്ങനെ കയറ്റി വെക്കുകയാണ്. നമ്മളിങ്ങനെ പേടിയും പിന്നെ പ്രതീക്ഷയൊന്നും വേണ്ട, നമ്മളാകെ ഒരു മഹബത്ത് എന്നുള്ള ആ മഹബത്ത് ഇഷ്ക് എന്നുള്ള വഴിയിലൂടെ ഇങ്ങനെ പ്രേമിച്ചാണ് പോവുക, അനുയായികളായി മാറുക. ഏ അതിനുവേണ്ടി പ്രത്യേകം എഴുതിയ പുസ്തകമാണ് ഇത്, അല്ലൽ അലിഫ് എന്നതിൻ്റെ പേര്. തനിച്ച ഈ പിന്നെ അദ്വൈത അവതാരവാദം പഠിപ്പിക്കുന്ന, അതും തിരിയാത്ത കോലത്തിൽ പഠിപ്പിക്കുന്ന പുസ്തകമാണ് അല്ലൽ അലിഫ്. ഇത് വിവർത്തനം ചെയ്തത് കേരളത്തിലെ നമ്പർ വൺ ഷിയ സി ഹംസയാണ്. സി ഹംസ ഇത് ഇന്ന് സമസ്ത വിറ്റുകൊണ്ടിരിക്കുന്നത്, ഈ കെ വിഭാഗ സമസ്ത വിറ്റുകൊണ്ടിരിക്കുന്ന പുസ്തകമാണ്. ഈ പുസ്തകത്തിൻ്റെ പിന്നെ ഇരുപത്തിയഞ്ചാമത്തെ അധ്യായം ഏകത്വബോധത്തിൻ്റെ പാരമ്യതയിൽ നിന്നാണ്. അത് പറഞ്ഞിട്ട് പിന്നെ പറഞ്ഞു വരുന്ന സംഗതി നേരത്തെ നമ്മൾ പറഞ്ഞ മക്കാമു ഹാലൊക്കെ ഇതിലുണ്ട്. ഏ ഇനി വായിച്ച് കളിപ്പിക്കുന്നില്ല, ഒരു ഉദാഹരണം കാണിച്ചെന്ന് മാത്രം. സൂഫികൾ പാട്ടിലൂടെയും ഇതുപോലുള്ള സൂഫി കിതാബുകൾ മലയാളത്തിലേക്ക് കൊണ്ടുവന്നൊക്കെ എന്ത് ചെയ്യുന്നു, ജനങ്ങളെ തെറ്റിക്കുന്നു. ഒന്ന്. രണ്ട്, ഖൗഫ് വേണ്ട, നമ്മൾ അങ്ങനെ ആരും പേടിക്കൊന്നും വേണ്ട, എന്തിനാ അള്ളാഹിനെ പേടിച്ചിങ്ങനെ ജീവിക്കാവൊന്നും വേണ്ട. നമുക്ക് ഭയങ്കര പ്രതീക്ഷയാണ് വേണ്ടത്. പഴയ കാലത്തൊക്കെ മുർജിയാക്കൾ പറഞ്ഞ പോലെ, അതായത് അള്ളാഹുവിൽ ഈമാനുണ്ടോ പിന്നെ അവൻ എന്തു ആകാന്നാണ്, പിന്നെ എന്തായാലും അവനെ ഈമാനെ ബാധിക്കൂല, അവൻ എങ്ങനെ ജീവിച്ചോട്ടെ, ഇങ്ങനെ ഒരു ഒരു പ്രതീക്ഷാവാദികളായി വന്ന ആളുകളുണ്ട്. പേടി വേണ്ട. അപ്പോൾ ആ ചിന്തയാണ് ഇന്നത്തെ ഈ സ്വതന്ത്രവാദികളൊക്കെ. നമുക്കെന്താ, നമുക്ക് തോന്നിയ പോലെ ജീവിച്ചൂടെ, നമ്മളെന്താ വേലിക്കെട്ടുകൾക്കുള്ളിലാണോ, അല്ലെങ്കിൽ വരച്ച വരമോ നിൽക്കണമെന്നുണ്ടോ, ഏ എനിക്കെൻ്റെ ഇഷ്ടമല്ലേ, എൻ്റെ സ്വാതന്ത്ര്യമല്ലേ, ഞാൻ എൻ്റെ വേഷം നോക്കും, ഇതൊക്കെ ഈ കുത്തിത്തിരിപ്പ് ഉണ്ടാകുന്ന സംഗതിയാണ്. പിന്നെ മൂന്നാമത്തെ വിഭാഗമുണ്ട്, ഇത് രണ്ടും വേണ്ട, നമ്മൾ പേടിക്കാനും വേണ്ട പ്രതീക്ഷിക്കാനും വേണ്ട, ഇങ്ങനെയാണ് ജീവിച്ച് അങ്ങനെയാണ് മരിച്ചു വീണ് മണ്ണിക്കണ് പോവും, പിന്നെ നടക്കുക നടക്കാതിരിക്കുക എന്തോ ആയിക്കോട്ടെ, ഇങ്ങനെ ചിന്തിക്കുന്ന ആൾ. ഈ മൂന്ന് ടീമിനെ പേടിക്കണം. ഈ മൂന്ന് വിഭാഗത്തെയും പേടിച്ചിട്ട് അതിലെ മുത്തവസ്സിത്തായ ആ കൃത്യമായ മധ്യമ നിലപാടുണ്ടല്ലോ, അതായത് ഇബാദത്തിൻ്റെ ഭാഗമായി വിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ച ആ പിന്നെ എന്തിനെ റജായിനെയും ഖൗഫിനെയും നിലനിർത്തുക എന്ന ആ നിലപാടാണ് ശരി. അതിനി ആര് ഉസ്താദുമാരെ വേഷത്തിൽ അല്ലെങ്കിൽ പണ്ഡിതന്മാരാണെന്ന് അഭിനയിച്ചുകൊണ്ട്, അല്ലെങ്കിൽ വലിയ ഗായകരാണ്, അല്ലെങ്കിൽ വലിയ പിന്നെ നിയമവാദികളാണ്, അങ്ങനെ ആര് വന്നിട്ടും കാര്യമില്ല. അള്ളാഹുവിലും അള്ളാഹുവിൻ്റെ ദൂതരിലും കൃത്യമായ വിശ്വാസമുണ്ട്, തഖ്വയുള്ളവനായി ജീവിക്കണം, സ്വർഗം പ്രാപിക്കണം, വിചാരണ എളുപ്പമാകണം എന്ന ചിന്തയുണ്ടെങ്കിൽ ഇതേ പറ്റുള്ളൂ. ഇപ്പോൾ ഹാഫിദുൽ ഹക്കമി റഹിമഉല്ല അദ്ദേഹത്തിൻ്റെ വളരെ പ്രസിദ്ധമായ ഒരു സംഗതി പിന്നെ കിതാബാണെന്ത് മല്ലു മല്ലൂമയാണ്, മല്ലൂമീമിയ, മല്ലൂമ മീമിയ എന്നത്. ഇതിൻ്റെ അവസാനത്തിൽ വളരെ പിന്നെ എന്താ പറയുക ആകർഷണീയമായ രീതിയിലാണ് ഷെയ്ഖ് ഈ കാര്യങ്ങൾ പറയണത്. അതായത് വഖ്നുത്ത് വബൈനർ റജാഇ വബൈനർ റജാ വൽ ഖൗഫി സും കും കും അബദൻ തഖ്ഷദ്ദുനൂബ വ തർജു അഫ്വദിൽ കറമി എന്ന് പറയുന്നത്. അതായത് നീ നന്നായിട്ട് റജാഇൻ്റെയും ഖൗഫിൻ്റെയും ഇടയിൽ നീ തൃപ്തനാകണം എന്നാണ്. എന്നിട്ട് നിർബന്ധമായിട്ടും നീ അള്ളാഹുവിനെ അനുസരിക്കുന്നവനായി മാറണം, തെറ്റുകളെ പേടിക്കണം, എന്നാൽ നിനക്ക് അള്ളാഹു മാപ്പ് തരും. എന്നിട്ട് പറയാണ് ഫൽ ഖൗഫു മാ ഔറസ.
തഖ്വ വഹസ്സ അലാ മറളാത്തി റബ്ബി വഹജിരിൽ ഇസ്മി വൽ അസിമി എന്നാണ്. അതായത് നീ ഖൗഫുള്ളവനായാൽ നിനക്ക് തഖ്വ അനന്തരമായി കിട്ടുന്നതാണ്. അപ്പോൾ തഖ്വ കിട്ടണ എന്ത് വേണം? ഖൗഫുള്ളവനാകണം. അതേപോലെ അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് പ്രേരണ കിട്ടും. അതുകൊണ്ട് നീ പാപങ്ങളൊക്കെ വെടിയണം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് വരികൾ ഷെയ്ഖ് ഇതുമായി ഖൗഫും റജാവുമായി ബന്ധപ്പെട്ട് തന്നെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അഹ്ലുസുന്ന വൽ ജമാഅയുടെ പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ പ്രാമാണികമായ കൃത്യമായ നിലപാടും വ്യക്തതയുമൊക്കെ വരുത്തിയിട്ടുണ്ട്. അതിനെ തകർക്കാനും അല്ലെങ്കിൽ അതിനെ ദുരുപയോഗം ചെയ്യാനും ചെയ്യാനും അജണ്ടയൊരുക്കി നടക്കുന്ന ആളുകളുണ്ടാവും. അവർ റീൽസായിട്ടും മറ്റു വീഡിയോസുകളായിട്ടും അതേപോലെ തന്നെ അഭിനയിച്ചും ഒക്കെ വരും. അതെല്ലാം ബാത്തിലാണ്, ഒക്കെ ജാടയാണ്. പ്രമാണങ്ങൾക്ക് മുമ്പിൽ ഈ അഭിനയങ്ങളല്ലല്ലോ പ്രധാനം. അതുകൊണ്ട് പ്രമാണങ്ങളിലേക്ക് മടങ്ങി ഇബാദത്തിൻ്റെ ഭാഗമായ ഖൗഫിനെയും റജായിനെയും ജീവിതത്തിൽ മുറുകെ പിടിക്കാൻ നാം ഓരോരുത്തരും സന്നദ്ധരാകണം, പരിശ്രമിക്കണം എന്നാണ് എല്ലാവരോടുമായി ഉണർത്താനുള്ളത്.
ആ യഥാർത്ഥ ഖൗഫുർ റജാവും അതെന്താണെന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കണം.
മുസലായി പറഞ്ഞ അവസാനത്തെ വാചകം ഇബാദത്തിൻ്റെ ഭാഗമായിട്ട് ഇസ്ലാമിലെ ഖൗഫുർ റജാ ഉണ്ട്, അതിൽ യാതൊരു സംശയമില്ല.
ആ വാചകം ഉണ്ട്.
വിശുദ്ധ ഖുർആനിലെ ഒന്നാമത്തെ ആയത്ത്, ഒന്നാമത്തെ രണ്ടാമത്തെ ആയത്തിനെ വെച്ചിട്ട് പണ്ഡിതന്മാർ ഖൗഫുർ റജാ ഉണ്ടെന്നാണ് സമർത്ഥിക്കുന്നത്. അപ്പം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർ റഹ്മാനിർ റഹീം, അർത്ഥം എന്താ? സർവ സർവസ്തുതിയും സർവ്വലോക രക്ഷിതാവായ അള്ളാഹുവിനാകുന്നു, പരമകാരുണ്യകനും കരുണാനിധിയുമായവൻ. ഈ രണ്ട് ആയത്തുകൾ മാത്രം മുന്നിൽ വെച്ച് പണ്ഡിതന്മാർ പറഞ്ഞത് ഇതിലെ ആദ്യത്തെ ആയത്ത് ഭയപ്പെടുത്തുന്നതാണ്, ഖൗഫാണ്.
ഖൗഫാണ്.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവ്വലോകങ്ങളുടെയും രക്ഷിതാവായ അവനാകുന്ന സർവസ്. അടുത്തതോ പ്രതീക്ഷയേകുന്ന ആ റബ്ബ്, റബ്ബുൽ ആലമീൻ, അവൻ എങ്ങനെയുള്ളവനാണ്? അർ റഹ്മാനാണ്, റഹീമാണ്. അപ്പോൾ ഈ രണ്ടായത്ത് പഠിച്ചാൽ മതി, ഖൗഫു റജാ ഇസ്ലാമിലുണ്ട് എന്ന് പഠിക്കാൻ വേണ്ടി ഖുറാനിലെ ആദ്യത്തെ രണ്ടായത്ത് തന്നെ പഠിച്ചാൽ മതി. അപ്പോൾ ഒരു വിശ്വാസിയുടെ ഹൃദയത്തിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയം, അതേപോലെ തന്നെ അവൻ്റെ കാരുണ്യത്തിലുള്ള പ്രതീക്ഷ, അതാണ് അവൻ്റെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുക. അവന് പേടിയുണ്ടാകണം, അതോടൊപ്പം തന്നെ പ്രതീക്ഷയുണ്ടാകണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒട്ടനവധി സമയം ഇപ്പോൾ ഖുറാനിൽ ആദം നബിൻ്റെ ചരിത്രം പറയുമ്പം ആദം നബിയുടെ രണ്ട് മക്കൾ ആ കൊല നടത്താൻ, ഒരാൾ മറ്റൊരാളെ കൊല്ലാൻ വേണ്ടി പിന്നെ പിന്നെ തയ്യാറായ സമയം, അതിനെക്കുറിച്ച് ഖുർആൻ പറയില്ലേ, ഇംബസത്ത ഇലയ്യ യദക ലിതഖ്തുലനി മാ അന ബിബാസിതി യദിയ ഇലൈക് ലിഅഖ്തുലക് ഇന്നി അഖാഫുല്ലാഹ്. കൃത്യമായിട്ടും പറയും, ഞാനൊരിക്കലും എന്ത് ചെയ്യില്ല, നിന്നെ കൊല്ലാൻ വേണ്ടിയിട്ട് എൻ്റെ കൈ നിനക്കെതിരെ ഉയർത്തുകയില്ല. കാരണം എന്താ? ഞാൻ പടച്ചവനെ പേടിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒന്നാമത്തെ ആയത്തിൽ നമ്മളെന്ത് പഠിച്ചു? ഖൗഫു റജാ ഉണ്ടെന്ന് പഠിച്ചു. ഒന്നാമത്തെ മനുഷ്യൻ്റെ ചരിത്രം, ആദം നബിൻ്റെ ചരിത്രം ഖുർആൻ പറയുമ്പോൾ അവിടെയും അള്ളാഹുവിൽ പേടി ഉണ്ടാകണം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തിട്ടുണ്ട്? കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു സംഭവമാണ് മരണാസന്നനായ ഒരു യുവാവിൻ്റെ സമീപത്തേക്ക് നബിനെ വിളിച്ചു കൊണ്ടുവന്ന ഒരു രംഗമുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അയാളോട് ചോദിക്കുന്നത് കൈഫ തജിദു, എന്താ എൻ്റെ അവസ്ഥ, എന്താണ് ഹാലെന്താ? അപ്പോൾ അദ്ദേഹം പറഞ്ഞത് അള്ളാഹ് റസൂല് വല്ലാഹി യാ റസൂൽ അല്ലാ ഇന്നി അർജുല്ലാ, ഞാൻ അള്ളാഹുവിലേക്ക് പ്രതീക്ഷ അർപ്പിക്കുന്നവനാണ്. അതോടൊപ്പം വ ഇന്നി അഖാഫു ദുനൂബി, എൻ്റെ പാപങ്ങൾ എന്നെ പേടിപ്പിക്കുന്നുണ്ട്, ഭയപ്പെടുത്തുന്നുണ്ട്. ഖൗഫും റജാഉം ഇസ്ലാമിലുണ്ട് എന്നതിന് ഇനി വേറെന്ത് തെളിവാണ് വേണ്ടത്? കാരണം ഖുർആൻ കൊണ്ട് പിന്നെ അതിൻ്റെ പിന്നെ ചരിത്രം നമ്മൾ പറഞ്ഞു, ഖുർആൻ ഒന്നാമത്തെ ആയത്ത് പറഞ്ഞു. ഇത് സ്വഹീഹായ ഹദീത്താണ്. ഇത് വേണ്ടെന്ന് പറയുന്ന ആൾക്കാർ വരെ ഉദ്ധരിക്കുന്ന ഹദീത്താണ് ഈ ഹദീത്ത്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് നല്ലൊരു പാഠം എന്താ? ഒരു മനുഷ്യൻ മരിക്കണ സമയത്ത് ഈ രണ്ട് വികാരങ്ങൾ, അള്ളാഹുവിൻ അള്ളാഹു പിന്നെ കൈവിടുകയില്ല എന്ന ഒരു ചിന്ത, അതോടൊപ്പം തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യും, അവൻ മാപ്പ് നൽകും. അങ്ങനെ ഉണ്ടെങ്കിൽ അവൻ പേടിക്കുന്നതിൽ നിന്ന് റബ്ബിൻ്റെ ശിക്ഷയിൽ നിന്ന് അവന് സുരക്ഷിതത്വം ഉണ്ടാകും. അവൻ പ്രതീക്ഷിക്കുന്ന എന്ത് ചെയ്യും, അവന് ലഭിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചെന്ന് ചെയ്യാൻ പറ്റും, നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഞാൻ ഒരു ഒരു വാചകം കൂടി, നമ്മുടെ സമയം അവസാനിക്കണം, ഞാൻ ഒറ്റ വാചകം കൂടി പറയാം. അബൂ ഉസ്മാനോട് ചോദിക്കുന്നുണ്ട്, മാ അലാമത്തു സആദ, ഈ സൗഭാഗ്യത്തിൻ്റെ അടയാളങ്ങൾ എന്തൊക്കെയാണ്, അതേപോലെ തന്നെ സഖാവത്ത്, ഈ ദൗർഭാഗ്യത്തിൻ്റെ ഷഖാവത്തിൻ്റെ അടയാളം എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാചകം, അലാമത്തു സആദ അൻ യുതിയ അല്ലാഹ വ തഖാഫ അൻ തകൂന മർദൂദൻ. വളരെ കൃത്യമായിക്കൊണ്ട് അദ്ദേഹം വിശദീകരിക്കുക, അള്ളാഹുവിനനുസരിക്കുകയും അവൻ്റെ അടുക്കൽ തള്ളപ്പെടുമോ എന്ന് ഭയക്കലാണെന്ത് സൗഭാഗ്യത്തിൻ്റെ അടയാളങ്ങൾ. അതേപോലെ തന്നെ ദൗർഭാഗ്യത്തിൻ്റെ അടയാളം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ ധിക്കരിക്കുകയും അവൻ്റെ അടുക്കൽ സ്വീകാര്യനാകാൻ പ്രതീക്ഷിക്കലാണ്. തോന്നിയാസം കാട്ടിയിട്ട് പടച്ചോൻ എന്നെ സ്വീകരിക്കും, എനിക്ക് പുറത്തു തരും, അതല്ല ഉണ്ടാകേണ്ടത്. മറിച്ച് നമ്മളൊരു തെറ്റ് ചെയ്യുമ്പോൾ ഇത് അള്ളാഹു വിചാരണ നടത്തും, ആ ഒരു പേടി വിശ്വാസിക്കുണ്ടാകണം. അതോടൊപ്പം തന്നെ അറിയാതെ വല്ലതും സംഭവിച്ചു പോയാൽ അവൻ ഗഫൂറാണ്, അവൻ മാപ്പ് നൽകുന്നവനാണ്, ആ ഒരു പ്രതീക്ഷയോടുകൂടെ ജീവിക്കുകയും വേണം. ചുരുക്കത്തിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ അവൻ പ്രതീക്ഷയുള്ളവനാകണം, അതോടൊപ്പം തന്നെ അവൻ പേടിയുള്ളവനാകണം. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് മുസലായി പറഞ്ഞ ആ മഹബത്ത്, ഒരു പക്ഷിയുടെ തല ഹൗഫും റജാവുമാകുന്ന രണ്ട് ചിറകുകൾ. അത് നമ്മൾ മനസ്സിൻ്റെ ഉള്ളിൽ കയറ്റി വെച്ചാൽ ഇത്തരത്തിലൊരു തോന്നിവാസത്തിൽ സൂഫികളുണ്ടാക്കുന്ന, അതേപോലെ തന്നെ മതനിഷേധികൾ കൊണ്ട് നടക്കുന്ന, അതേപോലെ തന്നെ ഇന്നത്തെ ലിബറൽ ചിന്താ, ആ മൂന്ന് വാദങ്ങളിലേക്കും പോകാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ തടിയെ സുരക്ഷിതമായി ദീനിൽ ഉറപ്പിച്ചു നിർത്താൻ നമുക്ക് പറ്റും. അതിനാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടതും പ്രവർത്തിക്കേണ്ടതും.
തീർച്ചയായും ഇന്നത്തെ PROOF POINT ഇവിടെ അവസാനിക്കുമ്പോൾ ഇവിടെ പറഞ്ഞ പോലെ അവസാനം നമ്മളെടുത്ത വിഷയം ഇസ്ലാമിൻ്റെ അടിസ്ഥാന വിഷയമാണ്. ഒരാളുടെ പരലോകത്തെ ജീവിതം സുരക്ഷിതമാകണമെങ്കിൽ ഉണ്ടാവേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ് അള്ളാഹുവിനെക്കുറിച്ചുള്ള പേടി. അത് അയാളെ തിന്മകളിൽ നിന്ന് മാറ്റി അകന്നു നിൽക്കാൻ സഹായിക്കും. അള്ളാഹുവിലുള്ള പ്രതീക്ഷ, അത് സൽക്കർമ്മങ്ങൾ നന്നായി ചെയ്യാനും അയാൾക്ക് അവസരമൊരുക്കും. അതൊരു സുരക്ഷിതത്വത്തിൻ്റെ രക്ഷയുടെ വഴി കൂടിയാണ്. അതിൻ്റെ കടക്കലാണ് പലപ്പോഴും ഈ തസവുഫിൻ്റെ ആളുകളും പിഴച്ച കക്ഷികളുമൊക്കെ കത്തിവെക്കാൻ ശ്രമിക്കാറുള്ളത്. ഇത്തരം ചിന്തകൾ കടന്നു വരുമ്പോൾ നമ്മളെപ്പോഴും ഈ PROOF POINT നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഇസ്ലാമിൻ്റെ അടിസ്ഥാന പ്രമാണം ഖുർആനും സ്വഹീഹായ ഹദീസും, അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ, റസൂലുള്ളാഹിൻ്റെ സ്വഹാബ, അവരെങ്ങനെ അതിനെ നോക്കിക്കണ്ടു, എങ്ങനെ ജീവിച്ചു മനസ്സിലാക്കി അതിലൂടെ സഞ്ചരിക്കാനാണ് ശ്രമിക്കേണ്ടത്. അല്ലാതെ പിഴച്ച കക്ഷികൾ ഓരോരുത്തർ കൊണ്ടുവരുന്ന പല ചിന്തകളുടെയും പിറകെ ഓടി നമ്മുടെ പരലോക ജീവിതം അപകടത്തിലാകുന്നതിനെ നമ്മൾ സൂക്ഷിക്കണം എന്നാണ് ഓർമ്മിപ്പിക്കാനുള്ളത്. അള്ളാഹു അഹ്ലുസുന്നയുടെ സ്വഹാബികളുടെ റസൂലുള്ളാഹിൻ്റെ ഏറ്റവും ശരിയായ വഴിയിൽ ജീവിച്ചു മരിക്കാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ PROOF POINT ഇവിടെ സമാപിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് അടുത്ത വ്യാഴാഴ്ച രാത്രി എട്ട് മുപ്പതിന് വീണ്ടും നമുക്ക് കാണാം പുതിയ വിഷയങ്ങളുമായി. ഒരിക്കൽ കൂടി ഈ പ്രൂഫ് പോയിന്റിൽ പങ്കെടുത്ത പ്രിയപ്പെട്ട നമ്മുടെ പണ്ഡിതന്മാർക്കും പ്രിയ പ്രേക്ഷകർക്കും നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. സല്ലല്ലാഹു അലാ നബീന മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.